നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വിപണിയിൽ ഇന്ന് ശക്തമായ മുന്നേറ്റം നമ്മൾ സാക്ഷ്യം വഹിച്ചു. ഓവർസോൾഡ് കണ്ടീഷനെ ഗ്ലോബൽ മാർക്കറ്റിലെ ഒരു ശക്തമായ റിക്കവറിയുടെ പശ്ചാത്തലമായിരുന്നു വിപണി ഇന്ന് നേട്ടത്തിലേക്ക് മുന്നേറിയത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റും തരക്കേടില്ലാത്ത നിലയിൽ വ്യാപാരം പുരോഗമിക്കുന്നത് നമുക്ക് കാണാനാകും. എന്നിരുന്നാലും അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന നിലപാടുകളുമായി യു എസും ചൈനയും ഇരുവശങ്ങളെ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ വിശകലനവും നാളത്തെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യമായി നമുക്ക് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് മൺഡേക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവ് കണ്ട ദിവസമായിരുന്നു ഇന്ന്. നേട്ടത്തോടെ ഓപ്പൺ ചെയ്തു. പിന്നീട് നില കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ക്ലോസിംഗും നമുക്ക് കാണാൻ സാധിച്ചു. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്താറിലാണ് ഓപ്പൺ ചെയ്തത്. തുടർന്ന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചിൽ ക്ലോസ് ചെയ്തു. അതായത് ഒന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനം നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചു. സമാനമായി ബി എസ് സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് എഴുപത്തിനാലായിരത്തി പതിമൂന്നിലാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. അതായത് ആയിരത്തി ഒരുന്നൂറ് പോയിന്റുകൾ നേട്ടം സ്വന്തമാക്കി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴിലും ക്ലോസ് ചെയ്തു. അതായത് ഒന്ന് ദശാംശം നാല് ഒൻപത് ശതമാനം നേട്ടം സ്വന്തമാക്കി. ബാങ്ക് നിഫ്റ്റി ആകട്ടെ, അതായത് പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി ആകട്ടെ ഗ്യാപ്പ് അപ്പിൽ തന്നെയാണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തെട്ടിൽ ഓപ്പൺ ചെയ്തു. എന്നിട്ട് ക്ലോസ് ചെയ്ത് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിലാണ്. അതായത് അറുന്നൂറ്റൻപത് പോയിൻറ്റ് ഇൻട്രാഡേ ഗെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒന്ന് ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം നേട്ടം സ്വന്തമാക്കിയാണ് ക്ലോസ് ചെയ്തത്. ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ശക്തമായൊരു ബൈയിങ് സെന്റിമെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. B S E small cap index ആകട്ടെ രണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ് സൂചികയാകട്ടെ ഒന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം നേട്ടം സ്വന്തമാക്കിയും ക്ലോസ് ചെയ്തു. അപ്പോൾ ബി എസ് സിയിൽ ഇന്ന് ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ നോക്കി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ഓഹരികൾ അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തു. നൂറ്റി എൺപത്തിരണ്ട് ഓഹരികളാണ് ലോവർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തത്. അത് സമാനമായി തന്നെ പറയുകയാണെങ്കിൽ അമ്പത്തിരണ്ട് ബി എസ് സി ഓഹരികൾ ലിസ്റ്റ് ബി എസ് സി ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഓഹരികൾ ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരു പുതിയ ഉയർന്ന നിലവാരം കുറിച്ചിട്ടുണ്ട്. അത് അതേപോലെ നോക്കുകയാണെങ്കിൽ അമ്പത്തിനാല് ഓഹരികൾ ഇന്ന് അമ്പത്തിരണ്ടാഴ്ച താഴ്ചയിലേക്ക് വീണു, ഒരു വർഷം താഴ്ചയിലേക്ക് വീണു. ഇന്നലെ ഇത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് നിന്നൊരു സ്ഥാനത്താണ് ഇന്ന് അമ്പത്തിനാല് ഓഹരികൾ മാത്രമായിട്ടത് പരിമിതപ്പെട്ടു എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇന്നത്തെ മുന്നേറ്റത്തോടെ നിക്ഷേപകരുടെ ഒരു മൊത്തം ഒരു ആസ്തി മൂല്യത്തിൽ ഏഴ് ലക്ഷം കോടിയുടെ വർധന ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബി എസ് സിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മൊത്തം കമ്പനികളുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഇന്നത്തെ ക്ലോസിംഗ് പ്രകാരം മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലക്ഷം കോടി രൂപയാണ്, three point nine six trillion rupees. അപ്പം ഫോർ ട്രില്യൺ എന്നുള്ള ഒരു ടാഗ് ലൈൻ നമുക്കിപ്പോഴും അപ്പുറത്ത് നിൽക്കുകയാണ് നമുക്ക് കാണാം. ഇനി ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ നേട്ടത്തിലേക്ക് സഹായിച്ച പ്രധാനപ്പെട്ട ഒരു അഞ്ച് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ, ഒന്ന്, ഇപ്പം ഇന്ന് നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേയുള്ള സമയത്ത് ട്രംപ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ മാർക്കറ്റ് ഇത് പോസിറ്റീവ് എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെയാണ്. അതായത് താരിഫ് ചർച്ചയ്ക്ക് കൂടുതൽ രാജ്യങ്ങൾ തയ്യാറാകുന്നു, അതിനോട് പരിഗണിക്കാമെന്നുള്ള രീതിയിൽ നോക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെ യു എസ് നിൽക്കുന്നത് അത് ഒരു ട്രേഡ് വാറിൻ്റെ ആശങ്കകളെ ലഘൂകരിക്കുന്നൊരു നീക്കമായി മാർക്കറ്റ് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് മാർക്കറ്റിലേക്ക് ഒരു ഇത് റിക്കവറി ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം പുതിയ അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ഇന്ന് ഏപ്രിൽ എട്ടിനകം ചൈനയെ സംബന്ധിച്ച് ചൈന യു എസിനെതിരെ ചുമത്തി മുപ്പത്തിനാല് ശതമാനം താരിഫ് പിൻവലിച്ചില്ലെങ്കിൽ അധികമായി അൻപത് ശതമാനം കൂടിയുള്ള നികുതി ചുമത്തുമെന്ന് ട്രംപ് വാണിംഗ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഡെഡ് ലൈൻ എട്ടാം തീയതി കഴിയും. അങ്ങനെയാണ് ഒമ്പതാം തീയതി മുതൽ ചെയ്യുമെന്നാണ് ട്രംപ് ഒമ്പതാം തീയതി മുതൽ ഈ പുതിയ അമ്പത് ശതമാനം കൂടെ ഇമ്പോസ് ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചൈനയിൽ നിന്നും യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി നിരക്ക് നൂറ്റി നാല് ശതമാനം വർദ്ധിക്കും. ഇതിനോട് ചൈനയും പ്രതികരിച്ചിട്ടുണ്ട്. അവസാന ശ്വാസ മീൻസ് അവസാനം വരെ ആ യുദ്ധത്തിൽ അല്ലെങ്കിൽ നോക്കാം, അറ്റ് എവിടം വരെ പോകും നോക്കാം എന്നുള്ള ശക്തമായ ഒരു നിലപാട് തന്നെയാണ് ചൈനയും പറഞ്ഞിട്ടുള്ളത്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പക്ഷേ ഇന്നത്തെ മാർക്കറ്റിന് പോസിറ്റീവായിട്ട് പറഞ്ഞൊരു ഘടകമാണ് ട്രംപ് ഇന്നലെ സൂചിപ്പിച്ച എൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്, അതായത് താരിഫ് ചർച്ചയ്ക്ക് രാജ്യങ്ങൾ വരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ അതിനുശേഷം ഒരു അപ്ഡേഷൻ കൂടി സൂചിപ്പിച്ചു എന്നുള്ളതാണ്. അത് നാളത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. ഇനി രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗ്ലോബലി തന്നെയുള്ള പ്രത്യേകിച്ച് ഏഷ്യൻ മാർക്കറ്റ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഒരു അവരുള്ള നേട്ടത്തിൽ നിന്ന് നമ്മുടെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജപ്പാനീസ് നിക്കി ഇൻഡെക്സ് ആകട്ടെ അഞ്ച് ശതമാനം നേട്ടത്തോടെയായിരുന്നു ഏർലി മോർണിംഗിലെ സെഷൻസിൽ നമുക്ക് കാണാനും കഴിഞ്ഞു. ഹോങ്കോങ്ങും ഒന്നര ശതമാനത്തോളം നേട്ടം കണ്ടു. ഇത് രണ്ടും ഇന്നലെ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട സൂചികകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലോബൽ മാർക്കറ്റ്സിലുള്ള ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് നല്ലൊരു ഓപ്പണിംഗ് നല്ലൊരു നേട്ടത്തോടെ ഓപ്പൺ ചെയ്യാൻ സഹായിച്ചു എന്ന് പറയാം. പിന്നെ പിന്നീട് മൂന്നാമതായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഷോർട്ട് കവറിങ് തന്നെയാണ്. അപ്പം ഇന്നലത്തെ തിങ്കളാഴ്ചത്തെ ആ ഒരു അത്രയും ഒരു ഹെവി സെല്ലിങ്ങിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരുപാട് ഷോർട്ട് പൊസിഷൻസ് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഇന്നലത്തെ ക്ലോസിങ് ഇന്നത്തെ മോർണിംഗുമായിട്ടൊക്കെ നില മെച്ചപ്പെടുത്തിയപ്പോൾ ഒരു ഷോർട്ട് പൊസിഷൻ കവർ ചെയ്യുന്ന കണ്ടിട്ട് അതൊരു ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലുണ്ട റിലീഫ് റാലിക്ക് ആ ഷോർട്ട് പൊസിഷൻ കവർ ചെയ്തതും ഷോർട്ട് കവറിങ്ങും ഒരു റീസൺ തന്നെയാണ്. പിന്നീട് നമുക്ക് നാലാമത്തെ ഘടകം കാണാൻ കഴിയുന്നത് ആർ ബി ഐയുടെ ഇപ്പം ഇന്നലെ മുതൽ മോണിറ്ററി പോളിസി കമ്മിറ്റി, അതായത് റിസർവ് ബാങ്കിൻ്റെ പണനയ സമിതിയുടെ യോഗം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് നാളെ നാളെ പൂർത്തിയായി പത്ത് മണിയോടെ അതിൻ്റെ പ്രഖ്യാപനം എന്താണ് പുതിയ എം പി സിയുടെ തീരുമാനം എന്നുള്ള പ്രഖ്യാപിക്കും. മാർക്കറ്റ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ച് ബി പി എസ് റേറ്റ് കട്ടാണ്. അപ്പം ആ ഒരു റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നും റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അതിനോടൊപ്പം തന്നെ പല ഓഹരികളുമൊക്കെ ആകർഷകമായ നിലവാരങ്ങളിലേക്ക് എത്തിയതും ആ ഒരു ബൈങ്ങിനെ ട്രിഗർ ചെയ്യിച്ചിട്ടുള്ളത് കാണാം. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നാളെ പത്ത് മണിക്കാണ് ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൻ്റെ ഔട്ട്കം വരുന്നത്. ഇരുപത്തഞ്ച് ബി പി എസ് ആണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. അതുണ്ടായില്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. പക്ഷേ വൈഡ്ലി എക്സ്പെക്ട് ചെയ്യുന്ന ഇരുപത്തഞ്ച് ബി അതായത് കാൽ ശതമാനം റിപ്പോ റേറ്റിൽ കുറവുണ്ട് കുറവ് വരുത്തുമെന്ന് തന്നെയാണ്. ഇൻ കേസ് അതൊരു അമ്പത് ബി പി എസ് അല്ലെങ്കിൽ അര ശതമാനത്തോളം കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് സർപ്രൈസ് മൂവ്മെൻ്റ് ആയിരിക്കും. മാർക്കറ്റ് ഇത്രയും ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് വരുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടൊരു ഘടകമായി മാറാം. നാളത്തേക്കുള്ള ഒരു സൂചിപ്പിച്ചാണ്. പിന്നീട് പറയുകയാണെങ്കിൽ ഇനിയുള്ള മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഏണിങ്സ് ആണ്. അതായത് നാലാം പാദം മാർച്ച് ക്വാർട്ടർ റിസൾട്ടുകൾ വരാനുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ചൊരു ബെറ്റർ ഒരു താരതമ്യേന ഒരു പോസിറ്റീവ് പ്രതീക്ഷ ഇപ്പോൾ ജനിക്കുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു സപ്പോർട്ട് നൽകുന്നൊരു ഘടകമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ചും ബാങ്കുകളുടെ. അപ്പം ബാങ്കുകളുടെ ഈ മാർച്ച് അവസാനത്തിന് ശേഷമുള്ള അവരുടെ ക്വാർട്ടർ ഫോർ ക്വാർട്ടർ ഫോറിന് ബിസിനസ് അപ്ഡേറ്റ്സ് വന്നിരുന്നു. അതെല്ലാവരും മിക്കൊരു ആ പോസിറ്റീവായിട്ടുള്ള ബിസിനസ് അപ്ഡേറ്റ്സിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ബാങ്കുകളെല്ലാം ഒരു ഒരു സ്ട്രോങ് ഒരു വളരെ മികച്ച നിലയിലുള്ള ഒരു quarter four results March quarter result കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയുന്ന മറ്റൊരു ഘടകം, മിക്ക ബാങ്കുകളും ഇപ്പോൾ ഒരു ഫണ്ട് റേസിങ്ങിനുള്ള ഒരു നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതായത് അവർക്ക് ഫണ്ട് റേസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൂടുതൽ വായ്പ നൽകാൻ വേണ്ടിയാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അപ്കമിങ് ക്വാർട്ടേഴ്സ് മുന്നോട്ടുള്ള പാദങ്ങളിൽ അല്ലെങ്കിൽ സമയങ്ങളിൽ കൂടുതൽ വായ്പയ്ക്ക് ആവശ്യമായി വരും എന്നുള്ള നിഗമനം ബാങ്കിനും ഉള്ളത് കൊണ്ടാണ് ഫണ്ട് റൈസ് ചെയ്യുന്നത്. അപ്പം ആ ഡിമാൻഡ് സപ്ലൈ ഇൻഡസ്ട്രിയിലെ ആ ഇൻഡസ്ട്രിയിലെ ഡിമാൻഡ് സപ്ലൈ സ്റ്റിൽ ഒരു അപ് ട്രെൻഡിലാണെന്നുള്ള സൂചനയുണ്ട്. അങ്ങനെ അതൊരു ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമാണ്. ബാങ്കിങ് സെക്ടറിനെ അറിയാം നമുക്ക്, നമ്മുടെ പ്രധാന അടിസ്ഥാന സൂചികകളിലൊക്കെ ഒരു മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന മുപ്പത്തഞ്ച് അതായത് മൂന്നിലൊന്നും ധനകാര്യ മേഖലയിൽ നിന്നുള്ള ഓഹരികളാണ്. അപ്പോൾ അവിടുന്ന് വരുന്ന പോസിറ്റീവ് മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റിയും ബാധിക്കുന്നൊരു ഘടകമാണെന്നുള്ള രീതിയിൽ സൂചിപ്പിച്ചാണ്. പക്ഷേ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഘടകവുമുണ്ട്. ഇപ്പോൾ ഈ അതായത് യു എസിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ള ട്രംപ് താരിഫ് അല്ലെങ്കിൽ ഈ ഇവരുടെ റെസിപ്രോക്കൽ താരിഫ് അല്ലെങ്കിൽ ഈ ഗ്ലോബലിയുള്ള ട്രേഡ് വാർ എങ്ങനെ എസ്കലേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഹയർ പ്രൊവിഷനിങ്ങിനുള്ളൊരു സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എനിവേ അത് ക്വാർട്ടർ ഫോർ റിസൾട്ടിനെ ബാധിക്കത്തില്ല. ഇനി അത് വന്നാലും ഇതിനെ സംബന്ധിച്ചുള്ള മാനേജ്മെൻറ്റ് കമൻട്രി വളരെയധികം നിർണായകമായിരിക്കും. ഇതെങ്ങനെ എസ്കലേറ്റ് ചെയ്യുന്നതും ഒരു ഘടകമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ട് ഘടകം മുന്നിലുണ്ടെന്നാണ് സൂചിപ്പിച്ചത്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഒരു ഓവർസോൾഡ്, ഇന്നലത്തെ ആ ഒരു ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഒരു ഓവർസോൾഡ് കണ്ടീഷനുണ്ട്. അതുപോലെ തന്നെ ഗ്ലോബലിയുള്ള മാർക്ക് മാർക്കറ്റുകളൊക്കെ ഒരു പോസിറ്റീവ് നോട്ടിൽ ആ സമയത്ത് നിന്നതും മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് നോട്ടിൽ അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പോട് ഓപ്പൺ ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓപ്പണിംഗ് ട്രേഡിൽ ഒരു ചെറിയൊരു ഡിപ്പ് നമ്മൾ കണ്ടു, ഷോർട്ട് ഡിപ്പ് കണ്ടു. പക്ഷേ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ വീണ്ടും മുന്നേറാനും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനും നമുക്ക് പ്രധാനപ്പെട്ട സൂചികകൾക്ക് സാധിച്ചു നമ്മൾ കണ്ടു. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മുന്നൂറ്റി എഴുപത്തിനാല് പോയിൻറ്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറിലാണ് ക്ലോസ് ചെയ്തത്. എല്ലാ പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡീസസുകളും ഗ്രീൻ തന്നെയായിരുന്നു, അതിൽ പോസിറ്റീവ് തന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു spinning top candle stick pattern ആണ് കാണാൻ സാധിക്കുന്നത്. ഇത് സജസ്റ്റ് ചെയ്യുന്നത് ബുൾസും ബെയറും നമ്മുടെ ഇൻഡിസിസീവ്നെസ്സിനെ തന്നെയാണ്, ഒരു അനിശ്ചിതാവസ്ഥ തന്നെ സൂചിപ്പിക്കുന്ന ഘടകമാണ്. അപ്പം ഈ ഒരു ചാർട്ടിൻ്റെ വെച്ച് നോക്കുമ്പോൾ നോർമൽ സർക്കംസ്റ്റാൻസിൽ അത് ഇപ്പം സൂചിപ്പിച്ചു കഴിഞ്ഞു, യു എസും ചൈനയും തമ്മിലുള്ള ശക്തമായ ഒരു നിലപാടിൻ്റെ ഒരു വടംവലിയുടെ വക്കിൽ നിൽക്കുകയാണ്. അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡേ ഹൈ, ഇന്നത്തെ ഡേ ഹൈ ലോ ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്, ഇരുപത്തിരണ്ട് എഴുന്നൂറ്, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്. അപ്പോൾ ഇതായിരിക്കണം ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് സപ്പോർട്ടുമായിട്ട് പ്രവർത്തിക്കുക. ഇതിലേത് സൈഡിൽ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാകുന്നു ആ ഒരു സൈഡിലേക്കുള്ള ക്ലിയർ ഒരു ഡയറക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ഡയറക്ഷനാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഇനി നോക്കുകയാണെങ്കിലും ഷോർട്ട് ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം ഇരുപത്തൊന്ന് എണ്ണൂറ് ആ ഒരു സോണായിരിക്കും ഒരു ഒരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. ഇത് ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് എഴുന്നൂറ്റി അൻപത് ഇരുപത്തൊന്ന് നാനൂറ് നിലവാരങ്ങളിലേക്ക് തള്ളപ്പെടും, അതിൻ്റെ അത് വലിയ സംശയമില്ല. പക്ഷേ എന്നിരുന്നാലും ഈ യു യു എസും ചൈനയും തമ്മിലുള്ള ആ ഒരു ട്രേഡ് വാർ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വ്യാപാര യുദ്ധം സംബന്ധിച്ചുള്ള വാർത്തകൾ തന്നെയായിരിക്കും മാർക്കറ്റിനെ പൊടുന്നനെ സ്വാധീനിക്കാനുള്ള എല്ലാവിധ സാധ്യതയുള്ളൂ. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രവചനങ്ങളിലേക്ക് പോകാതെ സപ്പോർട്ട് റെസിസ്റ്റൻസ് പറഞ്ഞു എന്ന് മാത്രം ആ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യണം. അപ്പം ചൈനയ്ക്ക് കൊടുത്തേക്കുന്ന ടൈം ഇന്ന് അതായത് എട്ടാം തീയതി അവസാനിക്കുകയാണ്. അപ്പോൾ ഒന്നിന് ഒമ്പതാം തീയതി മുതൽ ആ നികുതി ചുമത്തുമെങ്കിൽ അത് വീണ്ടും നിലവിലെ സാഹചര്യം വഷളാക്കുന്നൊരു കാര്യമാണ്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഇപ്പം നാളെ സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, പത്താം തീയതി മാർക്കറ്റ് ഹോളിഡേ ആണ് മഹാവീർ ജയന്തിയുമായി ബന്ധപ്പെട്ട്. അപ്പം നാളെ അതായത് നാളത്തെ ട്രേഡ് കൂടെ കഴിഞ്ഞാൽ മറ്റന്നാൾ അവധിയാണ്. അതിനുശേഷം വെള്ളിയാഴ്ച മാത്രമായിരിക്കും ഓപ്പൺ ചെയ്യുക. പിന്നെ തിങ്കളാഴ്ച അവധിയാണ് അംബേദ്കർ ജയന്തി. അപ്പം അടിപ്പിടിച്ച് അവധി വരുന്നുണ്ട്. ഗ്ലോബലി തന്നെ ഒരുപാട് വാർത്തകൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് പൊസിഷൻസ് എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാളെ വീക്കിലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് അതിൻ്റെ വോൾട്ടാലിറ്റിയും ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ അവധി വരുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ടെന്നുള്ളത് കൊണ്ട് തന്നെ പൊസിഷൻസ് എടുക്കുന്നവർ അതുകൂടെ ശ്രദ്ധിക്കണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് ന്യൂസ് ഫ്ലോ വരാനുള്ള സാധ്യതകൾ ഉള്ളൊരു പശ്ചാത്തലത്തിലാണത് പറയുന്നത്. ആർ ബി ഐയുടെ M P C monetary policy കമ്മിറ്റിയുടെ മീറ്റിങ്ങിൻ്റെ ഔട്ട്കം നാളെ പത്ത് മണിക്ക് വരും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എത്രത്തോളം പറയുന്നുള്ള മാർക്കറ്റിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. Twenty five B P S ആണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ മുകളിലുള്ള ഒരു റേറ്റ് കട്ട് ഉണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് മാറും. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പോലെ അൺസർട്ടനിറ്റി കൊണ്ടേലും ഒരു ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു മാക്രോ എക്കണോമിക് ആയിട്ടുള്ള ഫണ്ടമെൻറ്റൽസ് ഒക്കെ അത്യാവശ്യം സ്ട്രോങ് തന്നെയാണ്. ഇപ്പോഴത്തെ റീസെൻറ്റ് കറക്ഷനോട് തന്നെ നോക്കുമ്പോൾ ലാർജ് ക്യാപ് സ്റ്റോക്കുകളൊക്കെ ഒരു ഫെയർ വാല്യൂഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ ഇന്ത്യൻ എക്കണോമി ബേസിക്കലി ഒരു ഡൊമസ്റ്റിക് കൺസെപ്ഷൻ ഉള്ളൊരു തീമിലുള്ളൊരു ഒരു സ്റ്റോറിയാണ്, അല്ലെങ്കിൽ ഒരു പശ്ചാത്തലമാണ് നമുക്കുള്ളത്. നമ്മുടെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പോർട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭാവന എന്ന് പറയുന്നത് ജി ഡി പി ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. അത് സിഗ്നിഫിക്കൻ്റ് ആണ്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ഹ്യൂജ്ലി എക്സ്പോർട്ടിനെ റിലേ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പുറത്തുള്ള അനിശ്ചിതത്വങ്ങളൊക്കെ നമ്മൾ ബാധിക്കാമെങ്കിലും ബാക്കിയുള്ളവരെക്കാൾ ഒരു കംഫർട്ടബിൾ പൊസിഷൻ തന്നെയാണ്. അതായത് ഉദ്ദേശിച്ച ലോങ് ടൈം നമുക്ക് നോക്കി ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ നോക്കി നല്ലപോലെ പെർഫോം ചെയ്യുന്ന അണ്ടർലൈങ് ബിസിനസ് നന്നായിട്ടുള്ള ഓഹരികളെ നോക്കി ഒരു ഫേസ്ഡ് മാനറിലൊക്കെ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന സമയം തന്നെയാണ്. ലോങ് ടൈം പോസിറ്റീവ് എടുത്ത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, ഒരു മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.